ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ രത്തൻ ടാറ്റയോട് അവതാരകൻ ചോദിച്ചു, ജീവിതത്തിൽ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയ നിമിഷം ഏതാണ്? അദ്ദേഹം പ്രതികരിച്ചത്, ജീവിതത്തിൽ സന്തോഷത്തിന്റെ നാല് വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. ധാരാളം പണവും സ്വത്തും സമ്പാദിച്ചു കൂട്ടിയതാണ് ആദ്യത്തെ ഘട്ടം. പക്ഷെ അവിടെ ഒന്നും എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച ആ സന്തോഷം കണ്ടെത്താനായില്ല. പിന്നെ രണ്ടാമത്തെ ഘട്ടം വന്നു. വളരെ വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങൾ ഞാൻ വാങ്ങി ശേഖരിക്കാൻ തുടങ്ങി. പക്ഷേ അതിൽ നിന്നും കിട്ടിയ സന്തോഷവും വെറും താൽക്കാലികം മാത്രമാണെന്ന് ഞാൻ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് മൂന്നാമത്തെ ഘട്ടമായി. അവിടെ ഞാൻ പുതിയ കുറെ പ്രൊജക്റ്റുകൾ ആരംഭിച്ചു. ഇന്ത്യയിലെയും ആഫ്രിക്കയിലെയും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം എണ്ണ വിതരണം ചെയ്യുന്നത് എന്റെ സ്ഥാപനത്തിന്റെ ചുമതലയായി. ഇന്ത്യയിലെയും ആഫ്രിക്കയിലെയും ഏറ്റവും വലിയ സ്റ്റീൽ ഫാക്ടറിയുടെ ഉടമയായി ഞാൻ മാറി. എന്നിട്ടും എനിക്ക് ഞാൻ സ്വപ്നം കാണുന്ന സന്തോഷം കണ്ടെത്താനായില്ല. അവസാനം നാലാമത്തെ ഘട്ടമെത്തി. അതിങ്ങനെയാണ്. ഒരിക്കൽ ഇരുന്നൂറ് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വീൽ ചെയർ വാങ്ങി നൽകണമെന്ന് എന്റെ ഒരു സുഹൃത്ത് എന്നോട് ആവശ്യപ്പെട്ടു. അതുടൻ തന്നെ വാങ്ങിക്കൊടുക്കാനുള്ള ഏർപ്പാടും ചെയ്തു. അത് വിതരണം ചെയ്യുന്ന പരിപാടിയിലേക്ക് ഞാൻ എത്തണമെന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചു. അതിനും ഞാൻ സന്നദ്ധനായി. അങ്ങനെ ആ ഇരുന്നൂറ് കുട്ടികൾക്കും ഞാൻ എന്റെ കൈകൊണ്ട് തന്നെ വീൽ ചെയറുകൾ വിതരണം ചെയ്തു. അത് സ്വീകരിക്കുമ്പോൾ അവരുടെ മുഖത്ത് വന്യമായ ഒരു സന്തോഷത്തിന്റെ വെളിച്ചം പ്രകാശിക്കുന്നത് ഞാൻ കണ്ടു. ഏതോ ഒരു കാഴ്ച ബംഗ്ലാവിലേക്ക് എത്തിയതുപോലെയായിരുന്നു അപ്പോൾ അവരുടെ എല്ലാവരുടെയും അവസ്ഥ. എന്റെ ഉള്ളിലെ യഥാർത്ഥ സന്തോഷം എന്താണെന്ന് ആ ദിവസമാണ് ഞാൻ മനസ്സിലാക്കിയത്. അവിടെ നിന്ന് പോരാൻ നേരം ഒരു കുട്ടി എന്റെ കാലുകൾ മുറുക്കി പിടിച്ചു. എത്ര കുതറാൻ ശ്രമിച്ചിട്ടും എനിക്ക് കഴിഞ്ഞില്ല. അവസാനം ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ആ കുട്ടി പറഞ്ഞു, എനിക്ക് താങ്കളുടെ മുഖം നന്നായി ഓർത്തു വെക്കണം. നാളെ സ്വർഗത്തിൽ വെച്ച് നാം പരസ്പരം കണ്ടുമുട്ടുമ്പോഴും എനിക്ക് താങ്കളോട് നന്ദി പറയണം. സന്തോഷം കൊണ്ട് എന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അധികാരത്തിലോ പണത്തിലോ പ്രശസ്തിയിലോ അല്ല, മറ്റുള്ളവരെ കൂടി നമ്മളോട് ചേർത്ത് പിടിക്കുന്നതിലാണ് യഥാർത്ഥ സന്തോഷമെന്ന് ആ കുഞ്ഞിന്റെ വാക്കുകളിലൂടെ ഞാൻ തിരിച്ചറിഞ്ഞു. അന്ന് യഥാർത്ഥ സന്തോഷം എന്താണെന്ന് ഞാൻ അനുഭവിച്ചു.